Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ നല്ലവനാണെന്ന് നിത്യയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നിത്യയുടെ മുന്നിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ജീവൻ. ജീവൻ ചെയ്യുന്ന കൊള്ളരുതായ്മയൊന്നും നിത്യ കാണുന്നതുമില്ല. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു. ജ്യോതിയെയും മനുവിനെയും ഒന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം അവിടേക്ക് ഓടി വന്നു. ആദ്യമാണ് തന്റെ മകൻ എന്ന് മനുവിന് മനസ്സിലായിരിക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ആരാണ് എന്ന് ആദ്യം ചോദിക്കുമ്പോൾ മനു ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. നിത്യാമ്മയെ ഞാനും കല്യാണിയും കൂടി അപ്പുറത്തെ പറമ്പിൽ കളിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാണ് എന്ന് ആദി നിത്യയോട് ചോദിക്കുന്നു. ആദി പോകാൻ തുടങ്ങുമ്പോൾ മനു ആദിയെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെയും പകുതി വരെ പോയി ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് ആദി. സുജാതയോട് മനു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം അച്ഛനുമായി സംസാരിച്ചിട്ട്. പിന്നെ നിത്യയോട് പറയുന്നു, ജ്യോതി ഇനിയും കരയും, അവളുടെ അരികിൽ തന്നെ ഉണ്ടാകണം എപ്പോഴും. ജ്യോതിയോട് മനു പറയുന്നു, എന്നാൽ ഞാൻ പോട്ടെ, ഞാനിപ്പോൾ എന്ത് സമാധാനത്തിലാ പോകുന്നത് എന്ന് നിനക്കറിയാമോ? ജീവേട്ടനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ദേവദൂതനെ പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ മനു പറയുമ്പോൾ വലിയ സന്തോഷത്തോടെയാണ് നിത്യം നിൽക്കുന്നത്. എന്നോട് കാണിച്ച ഈ ഒരു ദയുണ്ടല്ലോ, അത് ഞാൻ അതുപോലെ തിരിച്ചു തരും, എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് മനു പോവുകയാണ്. ജ്യോതി ഓടി വന്ന സുജാതയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കരയുന്നു. കരയേണ്ട മോളെ, ദൈവം തീരുമാനിക്കുന്ന നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ദുഷ്ടന്മാരുടെ കൈകൊണ്ടായിരിക്കും നടക്കുന്നത് എന്ന് സുജാത പറയുന്നുണ്ട്. ഈ സമയം ജീവൻ അവിടെ നിന്ന് പോകുമ്പോൾ നിത്യ അമ്മയോട് പറയുന്നു, അമ്മേ, അച്ഛൻ വന്നാൽ എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തണം. തുടർന്ന് ഹരിയും സാറയും സംസാരിച്ചിരിക്കുകയാണ്. ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കുന്നു. ജ്യോതിയുടെ അച്ഛനും അമ്മയോടും സംസാരിക്കണം. പിന്നെ മനുവിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ വെച്ച് എതിർക്കാൻ തരമില്ല എന്ന് സാറ പറയുന്നുണ്ട്. എല്ലാവരുടെയും ഒരു വലിയ ദുഃഖമായിരുന്നു ജ്യോതി, ഇങ്ങനെയെങ്കിലും അതിനൊരു പരിസമാപ്തി ആയല്ലോ സാറ എന്ന് ഹരിയും പറയുന്നുണ്ട്. ഇതേ സമയം ശരവണൻ തുണി വിരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടേക്ക് ജീവൻ വന്നു. ശരവണന്റെ കഴുത്തിന് പിടിക്കുകയാണ് പിന്നിൽ കൂടി വന്നിട്ട്. അവിടെ ഒരു ശബ്ദം ഹരിയും സാറയും കേൾക്കുന്നുണ്ട്. അവർ രണ്ടുപേരും സംസാരം ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. ജീവൻ ശരവണന്റെ കഴുത്തിൽ പിടിക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ഹരി ഫോൺ എടുത്ത് ഇത് മൊബൈലിൽ പകർത്തുന്നു. ശരവണ, നിന്റെ പെങ്ങൾക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? നീ കൊല്ലുമോ അതോ വിളിച്ചുകൊണ്ട് വന്ന് കല്യാണം നടത്തുമായിരുന്നോ? ഈ ഒരു കാഴ്ച വീണയും കാണുന്നുണ്ട്. ഞാൻ അവനെ തേടി പിടിച്ച് ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചു. എന്തിനാ ശരവണ ഞാൻ ഇത് ചെയ്തത്? അവനെ കൊല്ലാതെ വിട്ടത്? എൻ്റെ അനിയത്തിയുടെ ദേഹത്ത് കൈവച്ചവനെ ഞാൻ കൊല്ലാതെ വിട്ടത് എന്തിനാടാ? വീണ കാണുന്നുണ്ട് ഹരി ഈ ഒരു രംഗം മൊബൈലിൽ പകർത്തുന്നത്. ജീവൻ പറയുന്നു, എല്ലാവർക്കും വൈകാതെ മനസ്സിലാകും, മനസ്സിലാക്കി തരാടാ ഞാൻ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് ജീവൻ വല്ലാത്ത ചിരിയൊക്കെ ചിരിച്ച് കൈയൊക്കെ കൊട്ടുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ് ജീവൻ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹരി സാറയോട് പറയുന്നു, കണ്ടില്ലേ, ഇതാണ് ഇവന്റെ യഥാർത്ഥ മുഖം. ജ്യോതിയും മനുവും ഒന്നിക്കണം, പക്ഷെ അത് നടത്തി കൊടുക്കുന്നതിലൂടെ അവൻ ലക്ഷ്യമിടുന്നത് നിത്യയാണ്. ഈ വീഡിയോ നിത്യയെ കാണിക്കണം, അപ്പോൾ അവൾക്കെല്ലാം മനസ്സിലാകുമെന്ന് സാറ പറയുന്നു. ഫോണുമായി ഹരി അങ്ങോട്ടേക്ക് പോകുന്നു. ഇതെല്ലാം വീണ കാണുന്നുണ്ട്. ഹരി ഷൂട്ട് ചെയ്ത വീഡിയോ നിത്യയെ കാണിക്കും. പിന്നെ ഒരിക്കലും നിത്യ ജീവനെ വിശ്വസിക്കില്ല.
അവരിത് നിത്യയെ കാണിക്കാൻ പാടില്ലെന്ന് വീണ വിചാരിക്കുന്നു. ഫോണുമായി ഹരി ഇപ്പോൾ തന്നെ ആ വീഡിയോ കാണിക്കാൻ പോവുകയായിരുന്നു. അവരകത്ത് കയറിയിരിക്കുകയാണ്. സുജാത പറയുന്നു, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ, ഒരു തലവേദന പോലെ. അങ്ങനെ സുജാത കിടക്കാനായി പോകുന്നു. കിച്ചണിൽ നിൽക്കുകയാണ് നിത്യ. നിത്യയുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു ഹരി. അപ്പോൾ നിത്യയുടെ അരികിലേക്ക് ജ്യോതി വന്നു. നിത്യേച്ചി, ജോലി കഴിഞ്ഞ് എൻ്റെ അരികിലേക്കൊന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ആദ്യം നീ ടെൻഷൻ അവസാനിപ്പിക്കുക, എന്നിട്ട് സംസാരിക്കാം. അങ്ങനെ ജ്യോതി പോകുന്നു. ഇവർ മറഞ്ഞു നിൽക്കുന്നത് വീണയും കാണുന്നുണ്ടായിരുന്നു. വീണ നിത്യയോട് പറയുന്നു, കല്യാണിയും ആദിയും കൂടി അപ്പുറത്തെ പറമ്പിൽ കളിക്കാൻ പോയില്ലേ, വീണു എന്ന് തോന്നുന്നു, ഒന്ന് ചെന്ന് നോക്കിക്കേ എന്ന് വീണ പറയുന്നുണ്ട്. എന്റെ ഈശ്വര, ഈ പിള്ളേരെ പറഞ്ഞാലും കേൾക്കില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിത്യ അവിടേക്ക് പോകുന്നു. അങ്ങനെ ഹരിയും സാറയും പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് വീണ ഓടി വന്ന് ആ മൊബൈലിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തട്ടുന്നത്. അങ്ങനെ ഹരിയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണു. I am sorry ഹരിയേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് ചെയ്യുന്നത്. എടുത്തപ്പോൾ പൊട്ടിപ്പോവുകയും ചെയ്തു. അതിങ്ങ് താ എന്ന് ഹരി പറയുന്നു. എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റല്ലേ, ഇപ്പോൾ തന്നെ അടുത്തുള്ള ജംഗ്ഷനിൽ പോയി ഞാൻ ശരിയാക്കി കൊണ്ടുവരാമെന്ന് വീണ. എടി നിന്നോടാ പറഞ്ഞത് വേണ്ടെന്ന് എന്നൊക്കെ ഹരി പറയുന്നുണ്ടെങ്കിലും വീണ ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോന്നു. കണ്ടില്ലേ, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും നിത്യയോട് സത്യം പറയാനും കഴിയുന്നില്ല എന്ന് ഹരി സാറയോട് പറയുന്നു. വീണ അടുത്തുള്ള ഷോപ്പിൽ പോയി മൊബൈൽ ശരിയാക്കുന്നുണ്ട്. ആ വീഡിയോ വീണ വീണയുടെ ഫോണിലേക്ക് അയക്കുന്നുണ്ട്. എന്നിട്ട് ഹരിയുടെ ഫോണിൽ നിന്നും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് വീണ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഫോണുമായി പോകുന്നു. ഈ സമയം ജീവൻ സ്കൂട്ടർ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജീവന്റെ അരികിലേക്കാണ് വീണ വരുന്നത്. ജീവനിപ്പോൾ വല്ലാത്തൊരു ഇമേജായി പോയല്ലോ. അനിയത്തെ നശിപ്പിച്ചവനെ തേടി പിടിച്ചു കൊണ്ടുവരുന്നു, അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ ആര് വീണു പോകും. അതിന് നിനക്കെന്താടി, എൻ്റെ കുടുംബത്തിൽ പല കാര്യവും നടക്കും, അതിന് നിന്റെ കാര്യം നിന്റെ സംസാരം ആവശ്യമില്ല എന്നൊക്കെ ജീവൻ പറയുന്നു. പക്ഷേ ചില അബദ്ധങ്ങളും പറ്റും, അതിനെ ക്ലീൻ ചെയ്തല്ലേ പറ്റൂ. എന്തായാലും പറ്റിയ അബദ്ധം ഒന്ന് കേട്ടോ. എന്തായാലും പെങ്ങളുടെയും ഭാര്യയുടെയും മുന്നിൽ നല്ലവൻ ചമഞ്ഞപ്പോൾ അത് ഓക്കെ. പക്ഷെ അതിന് പിന്നാമ്പുറത്ത് നിന്ന ശരവണനെ എന്തിനാ കഴുത്ത് ഞെരിച്ചു പിടിച്ചത്, എന്തിനാ അവനോട് അങ്ങനെ സംസാരിക്കാൻ പോയത് എന്ന് വീണ ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെയാണ് ജീവൻ അത് കേൾക്കുന്നത്. അങ്ങനെയൊക്കെ നടന്നു എന്ന് നിന്നോടാരാ പറഞ്ഞെന്ന് ജീവൻ ചോദിക്കുന്നു. ഈ വീഡിയോ ഒന്ന് കാണിക്കേ നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് വീണ ആ ഫോണിലെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ജീവന്. ദേഷ്യത്തോടെയാണ് ജീവൻ അത് കാണുന്നത്. എന്നെ കൊല്ലാൻ വരണ്ട, ഇത് ഞാൻ ഷൂട്ട് ചെയ്തതല്ല, ഇത് ഷൂട്ട് ചെയ്തത് ഹരിയും സാറയുമാണ്. ഇത് നിത്യയെ കാണിച്ചാലുണ്ടാകുന്ന കാര്യം അറിയാലോ. ഇതുവരെ നീ അഭിനയിച്ചു കൂട്ടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് വേസ്റ്റ് ആവും. നിന്റെ തനിനിറം എന്താണെന്ന് നിത്യ തിരിച്ചറിയും. അവൾ നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. തൽക്കാലം ഹരിയേട്ടന്റെ ഫോണിൽ നിന്ന് ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുക്കാനും കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ രക്ഷിച്ചു എന്നാണ് അതിനർത്ഥം. ഇനിയെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് കേൾക്കാമോ? അതോ നീ പറയുന്നത് പോലെ ഞാനിത് നിത്യയെ കൊണ്ടുപോയി കാണിക്കട്ടെ? നിനക്ക് എന്താടി വേണ്ടത് എന്ന് ജീവൻ ചോദിക്കുമ്പോൾ വീണ പറയുന്നു, അങ്ങനെ ചോദിക്കും, നമുക്ക് രണ്ടുപേർക്കും നമ്മളുടേതായ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം, ഒന്നിച്ചു നിൽക്കാം. എനിക്ക് വേണ്ടത് എനിക്ക് അവകാശപ്പെട്ട ഈ സ്വത്താണ്. ഞാനിവിടെ നിൽക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. നിനക്ക് വേണ്ടത് നിത്യയുടെ ജീവനാണെന്ന് എനിക്കറിയാം. ഒന്ന് കൈകോർത്ത് പിടിച്ചാൽ ഇത് രണ്ടും നിസ്സാരമായിട്ട് നമുക്ക് കിട്ടും. കൂടെ നിന്ന് ഞാൻ ചതിക്കില്ല. അഥവാ ഞാൻ ചതിച്ചു എന്ന് തോന്നിയാൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. സമ്മതമാണെങ്കിൽ കൈ കോർക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നിത്യ വീണ കൈ പിടിക്കുന്നു.
സമ്മതം മൂളുകയാണ് ജീവനും. മനസ്സിലാ മനസ്സോടെയാണ് ജീവൻ വീണയുടെ കൂട്ടു നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.